സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Ammalu വിളി കേട്ട് അവൾ കണ്ണ് ചിമ്മി തുറന്നു. സന്ദീപിനെ കണ്ടതും വേഗം ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. പോയി മുഖം കഴുകി വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അത് കേട്ട് അവൾ തലയാട്ടി ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. സന്ദീപേട്ടൻ 2 ദിവസം കഴിഞ്ഞ് വരുമെന്നല്ലേ പറഞ്ഞേ? ഇന്ന് തന്നെ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, നീ ഇരിക്ക്. അമ്മാളു ബെഡിലിരുന്നതും അവളുടെ ഓപ്പോസിറ്റായുള്ള ചെയറിൽ സന്ദീപ് ഇരുന്നു. നീ എനിക്ക് പൊടിമോളെ പോലെ തന്നെയാ അമ്മാളു. അതുകൊണ്ട് ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ നിന്റെ നന്മയ്ക്കായിട്ടാ ഏട്ടൻ പ്രവർത്തിക്കണ്ടേ. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. വരുണിൻ്റെ കാര്യ, അവന് നിന്നെ ഇഷ്ടമാ, അതെനിക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാ നിനക്ക് ആ ബസ് ഡ്രൈവറുടെ ആലോചന വന്നപ്പോൾ ഞാൻ അധികം താല്പര്യം കാണിക്കാതിരുന്നത്. എന്നാ ഇനിയും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. വരുൺ അവൻ വല്ലാത്തൊരവസ്ഥയിലാ. അവന് നിന്നെ അത്രയ്ക്കും ഇഷ്ടമാണ്. ഈ ഇഷ്ടം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഏട്ടനറിയോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ നാണം കെട്ടിട്ടുള്ളത് അയാൾ കാരണം. സ്നേഹിക്കുന്ന ആളെ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താൻ കഴിയും? അത് നിന്റെ നന്മയ്ക്ക്. എൻ്റെ നന്മയ്ക്കെന്ന് മാത്രം ദയവ് ചെയ്ത് ഏട്ടൻ പറയരുത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദിവസവും നാണം കെടുത്തി എൻ്റെ ആകെയുള്ള ആത്മവിശ്വാസം കൂടി ഇല്ലാതാക്കുക ചെയ്ത്. മനുഷ്യന്മാരാ, എല്ലാവർക്കും ഒരുപോലെ കഴിവൊന്നും ഉണ്ടായിരിക്കില്ല. അത് മനസ്സിലാക്കി കുട്ടികൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക ഏതൊരു അധ്യാപകരും ചെയ്യേണ്ടത്. അല്ലാതെ നാണം കെടുത്തിയല്ല പഠിപ്പിക്കേണ്ടത്. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും അമ്മാള് വല്ലാതെ കിതച്ചു പോയിരുന്നു. അത് അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായൊരു തെറ്റാ, പക്ഷേ നിനക്ക് ക്ഷമിച്ചൂടെ? അമ്മാളു, നീ നന്നായിട്ടൊന്ന് ആലോചിക്ക്. തെണ്ടിപ്പിള്ളേരുമായിട്ട് കൂട്ടുകൂടി നടക്കുന്ന ഒരു ദരിദ്രവാസി ബസ് ഡ്രൈവറേക്കാൾ നിനക്ക് നല്ലത് വരുണാണ്. എനിക്ക് ആ ദരിദ്രവാസി ബസ് ഡ്രൈവർ മതിയെങ്കിലോ? കുടുംബവും ചുറ്റുപാടും കണ്ട് ഏട്ടൻ ഒരിക്കലും അവനെ വിലയിരുത്തണ്ട. പണം ഇല്ലാത്തതുകൊണ്ട് മാത്രം ദരിദ്രനായവനാ അവൻ. ഏട്ടനെ പോലെ അത്യാവശ്യം സമ്പത്തുള്ള കുടുംബത്തിലാണ് അവൻ ജനിച്ചിരുന്നതെങ്കിൽ ചിലപ്പോൾ ഏട്ടനേക്കാൾ ഉയർന്ന സ്ഥാനത്തെത്തുമായിരുന്നു. അമ്മാളുവിൻ്റെ മറുപടിയിൽ സന്ദീപ് ശരിക്കും ഒന്ന് പതറിപ്പോയിരുന്നു. കാരണം അവൾ ഇന്നേ വരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. അതെ, അവന് പണമില്ല. അവനെപ്പോലെ ഒരാളുടെ കുടുംബത്തിലേക്ക് കയറി ചെല്ലേണ്ട ഗതികേട് നിനക്കുണ്ടോ? അവൻ വെറും ഒരു ഡ്രൈവറാ. ഏട്ടൻ എന്താ ബസ് ഡ്രൈവറെന്ന് കേൾക്കുമ്പോൾ ഇത്രക്ക് പുച്ഛം? അവൻ അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചാ ജീവിക്കുന്നത്, അല്ലാതെ ആരെയും ചതിച്ചും വഞ്ചിച്ചൊന്നുമല്ല. എനിക്ക് അവനെ മതി. അവൾ തറപ്പിച്ചു പറഞ്ഞതും സന്ദീപ് ഒരു പതർച്ചയോടെ പുറത്തേക്കിറങ്ങിപ്പോയി. അവളെ കാണാനാണോ നിങ്ങൾ ഇത്ര തിരക്കിട്ട് പോന്നേ?
അമ്മാളുവിൻ്റെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന സന്ദീപിനെ കണ്ട് വൈഗ ചോദിച്ചു, ദേ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കാ വൈഗ, നീ എനിക്ക് കുറച്ച് സമാധാനം താ. അതും പറഞ്ഞ് അമ്മാളുവിൻ്റെ വീട്ടിൽ നിന്നും സന്ദീപ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈകുന്നേരം വൈകിയാണ് ഭദ്രൻ എത്തിയത്. കൂടെ സജിത്തും വിനുവും ഉണ്ടായിരുന്നു. വിനു ഓട്ടോ ഡ്രൈവറാണ്, സജിത്ത് പെയിന്ററും. ഭദ്രന്റെ ബൈക്കിന് പിന്നാലെ വിനുവിന്റെ ഓട്ടോയും മുറ്റത്ത് വന്ന് നിന്നു. സജിത്തും വിനുവും കൂടി വണ്ടിയിൽ നിന്നും പെയിന്റും മറ്റ് സാധനങ്ങളും ഒക്കെ വീട്ടിലേക്ക് ഇറക്കി വെച്ചു. ഈ ഒരാഴ്ച കൂടി ഞങ്ങൾക്ക് വർക്കുണ്ട് ഭദ്രേട്ടാ, ഒരു വീട് പെയിന്റ് അടിക്കണം. ഈ ഞായറാഴ്ച പാല് കാച്ചലുള്ളതാ. അത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഞാൻ ആശാനെയും പിള്ളേരെയും കൂട്ടി വരാം. എന്നിട്ട് നമുക്ക് ഈ വീടങ്ങ് കളർഫുള്ളാക്കി കളയാം, സജിത്ത് പറഞ്ഞു. ദേ ചായ കുടിച്ചിട്ട് പോടെ പിള്ളേരെ. വേണ്ട ഭദ്രേച്ചി, ഞങ്ങൾ പുറത്തുനിന്ന് കുടിച്ചായിരുന്നു. ഇനി ചായ കൂടി കുടിച്ചാൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. അവർ ചിരിയോടെ പറഞ്ഞ് ഓട്ടോയിലേക്ക് കയറി. അവരുടെ ഓട്ടോ പടികടന്ന് പോയതും ഭദ്രൻ അകത്തേക്ക് കയറി. ഭദ്രൻ റൂമിൽ വന്നതും നേരെ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ഹാളിലേക്ക് വരുമ്പോൾ അമ്മ അവിടെയില്ല. സാധാരണ ഈ സമയം TV കാണും, അല്ലെങ്കിൽ ബുക്ക് വായിച്ചിരിക്കുന്നുണ്ടാവും. റൂമിലും അമ്മയെ കാണാത്തതിനാൽ അവൻ ഉമ്മറത്തേക്ക് വന്നു. ഇതെന്താ ഇവിടെ വന്നിരുന്ന ആകാശത്തിലെ നക്ഷത്രത്തിന്റെ കണക്കെടുക്കുവാണോ? തിണ്ണയിലിരുന്ന് ആകാശത്തേക്ക് നോക്കുന്ന ഭദ്രയുടെ അരികിൽ അവൻ വന്നിരുന്നു. നീ ഇന്ന് കുടിച്ചോ ശ്രീകുട്ടാ? കുടിക്കേ? ഞാനോ? അവൻ അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ കുടി നിർത്താൻ. അമ്മ ഇവിടെ ഇരുന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ല ഇത് നിർത്തുന്നത്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദേ കുടിച്ചു വന്നതും പോരാ ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞാണ്ടല്ലോ മടലി വെട്ടി അടിക്കും ചെറുക്കാൻ ഞാൻ. അമ്മ, ഞാൻ എങ്ങനെയാ നിങ്ങൾക്കിത് പറഞ്ഞു മനസ്സിലാക്കി തരാ? ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ എന്നും 3 നേരം ചോറാ കഴിക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം വന്ന് നീ ഇനി ചോറ് കഴിക്കരുത്, 3 നേരം ബിരിയാണി കഴിച്ചാൽ മതി എന്ന് പറയാം. ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ബിരിയാണി കഴിക്കാൻ പറ്റും, പക്ഷേ അത് കഴിഞ്ഞാൽ പറ്റില്ല. അതുപോലെയാ ഞങ്ങളുടെ കാര്യം. പെട്ടെന്ന് കുടി നിർത്താൻ പറഞ്ഞാൽ പറ്റുകയല്ലെന്നേ. ഞാൻ പതിയെ പതിയെ നിർത്തിക്കോളാം. മറുപടിയായി ഭദ്ര ഒന്നും പറയാതെ അകലേക്ക് നോക്കിയിരുന്നു. അല്ലെങ്കിലും ഇപ്പൊ ഇച്ചിരി കുടിച്ചാൽ തന്നെ എന്താ, ഞാൻ 4 കാലിലൊന്നും കയറി വരുന്നില്ലല്ലോ. അവൻ ഇടം കണ്ടിട്ട് അമ്മയെ നോക്കി പറഞ്ഞത് പുറത്ത് നല്ലൊരു അടി വന്ന് വീണത് ഒരുമിച്ചാണ്. ഇനി അങ്ങനെ കൂടിയേ കയറി വരാനുള്ളൂ. എന്നാ നിന്നെ ഞാൻ റൂമിൻ്റെ ഉള്ളിൽ പൂട്ടിയിടും. പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ നീ കള്ളു കുടിക്കൂ. ഭദ്ര ദേഷ്യം കൊണ്ട് വിറച്ച് അവനെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് റൂമിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം ക്ലാസ്സിൽ പോവാൻ അമ്മാളുവിനൊരു മടി തോന്നി. എങ്കിലും അവൾ റെഡിയായി ഇറങ്ങി. ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് അവൾ ക്ലാസ്സിലെത്തിയത്. തരുണിനെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി അവൾ സീറ്റിൽ വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെ സാറും ക്ലാസ്സിലേക്ക് കയറി വന്നു. പതിവ് പോലെ ക്ലാസ് തുടങ്ങി. അന്ന് പതിവിന് വിപരീതമായി വരുൺ ആര്യയോട് ചോദ്യം ചോദിച്ചു. അമ്മാൾ ഉത്തരം അറിയാത്ത കാരണം തല കുനിച്ചു നിന്നു. അന്ന് വരുൺ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തി ദേഷ്യത്തോടെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി.
അതോടെ അന്നത്തെ ക്ലാസ് അവസാനിച്ചു. എടി, ഏട്ടന് വേണ്ടി ഞാൻ സോറി പറയാം, നീ പിണങ്ങിപ്പോവല്ലേ? ഞാൻ എന്തിനാ നിന്നോട് പിണങ്ങുന്നേ? എനിക്കൊരു പിണക്കവും ഇല്ല. എന്നാ വാ, ഞാൻ നിന്നെ കൊണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ പേരിൽ നിന്നോട് നിന്റെ ഏട്ടന് ദേഷ്യം വരാനോ? എൻ്റെ ഏട്ടനാണെന്ന് കരുതി ആള് ചെയ്യുന്നതും പറയുന്നതും എല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏട്ടന് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ നിനക്ക് ആ ഇഷ്ടം തിരിച്ചില്ല. ആ കാര്യം അവിടെ വച്ച് തീർന്നു. അതിൻ്റെ പേരിൽ ഏട്ടൻ ഈ ചീപ്പ് ഷോ കാണിക്കുന്നൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നീ കയറ്. എടാ, അത് നിന്റെ ഏട്ടനാ. നിനക്കൊരാവശ്യം വരുമ്പോൾ ആളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഓ, ആളുടെ സപ്പോർട്ടിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എൻ്റെ ജീവിതത്തിലൊരു സിറ്റുവേഷനിൽ ഞാൻ ഏട്ടൻ്റെ സപ്പോർട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രതീക്ഷിച്ചിട്ടുണ്ട്. അന്ന് കിട്ടാതിരുന്ന സപ്പോർട്ടൊന്നും ഇനി ഈ ജീവിതത്തിൽ ആവശ്യം വരില്ല. അതും പറഞ്ഞവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവന് പിന്നിലായി അവളും കയറി. ഇന്ന് നിന്നെ ബസ് കയറ്റി വിട്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ബസ് സ്റ്റാൻഡിലെ സീറ്റിലിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാ ഇപ്പൊ തന്നെ തിരികെ പോയിക്കോ, ദാ നിൽക്കുന്ന ബസ്സിലാണ് ഞാൻ പോകുന്നത്, അതിപ്പോ എടുക്കും. എന്നാ അടുത്ത ബസ്സിൽ പോവാം, നീ ഇവിടെ ഇരിക്ക്. അവൻ ആര്യയെ അടുത്ത് പിടിച്ചിരുത്തി. അയ്യോ എൻ്റെ ബസ്! മുന്നോട്ടെടുത്ത ബസ് നോക്കി അവൾ പറഞ്ഞു. നീ ഇങ്ങനെ അലറാതെ, അടുത്ത ബസ് വരും. നീ നിന്റെ ആളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ പേര്, എന്താ ജോലി? അതേസമയം ഒരു ഹോണടിയോടെ കൃഷ്ണഗീതം ബസ് സ്റ്റാൻഡിലേക്ക് കയറി വന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ ഡ്രൈവർ സീറ്റിലേക്ക് പോയി. എന്നാൽ അവിടെ ഭദ്രന് പകരം വേറൊരാളായിരുന്നു. നോക്കണ്ട, ഇന്ന് ഭദ്രൻ വന്നിട്ടില്ല. കൃഷ്ണേട്ടൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോയിരിക്കുക. പ്രസാദ് അവളെ നോക്കി പറഞ്ഞു. കൃഷ്ണേട്ടൻ നമ്മുടെ ബസ്സിൻ്റെ ഓണറാ. ആള് ദൂരേക്ക് എന്തെങ്കിലും പോകുമ്പോൾ കാർ ഓടിക്കാൻ ഭദ്രനെ തന്നെ വേണമെന്നുള്ളത് നിർബന്ധമാണ്. ഇതാരാ, ഫ്രണ്ടാണോ? തരുണിനെ നോക്കി ചോദിച്ചു. ആ അതെ, തരുൺ. അവൾ പരിചയപ്പെടുത്തിയതും രണ്ടുപേരും പരസ്പരം ഒന്ന് ചിരിച്ചു. എന്നാ ശരി. അതും പറഞ്ഞ് പ്രസാദേട്ടൻ പോയി. അയാളെ നിനക്കറിയോ? പ്രസാദ് പോകുന്നത് നോക്കി തരുൺ ചോദിച്ചു. ആ അതെ, കഴിഞ്ഞ ആഴ്ച ഞാനൊരു പാണ്ടി ലോറി ഓവർടേക്ക് ചെയ്ത് നേരെ ചെന്ന് കയറിയത് ഈ ബസ്സിൻ്റെ മുന്നിലാണ്. അന്ന് ആ ഡ്രൈവർ സഡൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നെങ്കിൽ വീട്ടിലെ ചുവരിൽ ഞാൻ പടായി കിടന്നേനെ. അന്ന് ഇയാളെന്നെ വിളിച്ച തെറി എൻ്റെ ഭഗവാനെ ഓർക്കാൻ കൂടി വയ്യ. പിന്നെ അതിലെ ഡ്രൈവറുടെ കാര്യം പറയണ്ട, എന്നെ തല്ലിയില്ലാന്നേ ഉള്ളൂ. ആ ഡ്രൈവറെയാ ഞാൻ കെട്ടാൻ പോകുന്നത്. എന്താ? അയാളാ. അയാളാണോ നീ കുറച്ചു മുമ്പ് ചോദിച്ച ആ ഭദ്രൻ എന്ന പേര്? അമ്മാളു, നീ ഇത്ര നേരമായിട്ടും പോയില്ലേ? ഇല്ല. നിനക്ക് വൈകുന്നേരം വരെയുണ്ടോ ലാബ്? ഇല്ല, ഉച്ചയ്ക്ക് ശേഷം ഫ്രണ്ട്സിൻ്റെ ഒപ്പം കറങ്ങാൻ പോയി. പൊടിമോൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ്. അപ്പോഴേക്കും അമ്പാടി അവിടേക്ക് വന്നു. ഇന്ന് ഭദ്രേട്ടനില്ല അല്ലേ? പൊടി അമ്പാടിയെ നോക്കി ചോദിച്ചു. ഇല്ല, ഒരു സ്ഥലം വരെ പോയിരിക്കുക. ഇതെന്താ വെക്കേഷനായിട്ടും ക്ലാസ് ഉണ്ടോ?
ആ ലാബുണ്ടായിരുന്നു, ഇന്നത്തോടെ കഴിഞ്ഞു. അവരുടെ സംസാരം കേട്ട ആര്യ പുഞ്ചിരിയോടെ നിന്നപ്പോൾ തരുണിൻ്റെ മുഖം അസൂയ കൊണ്ട് വീർത്തിരുന്നു. ആര്യ തരുണിനെ പൊടിമോൾക്കും അമ്പാടിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാ ശരി, ഞാൻ പോവാ, ബസ് എടുക്കാറായി. അമ്പാടി ബസ്സിനരികിലേക്ക് നടന്നു. അത്രയും നേരം വീർത്തിരുന്ന തരുണിൻ്റെ മുഖം അപ്പോഴാണ് ഒന്നയഞ്ഞത്. എന്നാ നീ പൊയ്ക്കോ, ബസ് ഇപ്പം എടുക്കും. സാരില്ല, നിങ്ങൾ പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ബസ്സിൽ കയറിയിരുന്നു, അല്ലെങ്കിൽ സീറ്റ് പോവും. അമ്മാളും പൊടിയും അവനോട് യാത്ര പറഞ്ഞ് ബസ്സിലേക്ക് കയറി. കുറച്ച് കഴിഞ്ഞതും ബസ് മുന്നോട്ടെടുത്തു. അപ്പോഴേക്കും തരുണിൻ്റെ കണ്ണുകൾ ഒരാളിൽ മാത്രം തങ്ങി നിന്നു. ബസ് കൺമുന്നിൽ നിന്നും മറഞ്ഞതും അവൻ വണ്ടിയിൽ കയറി. സന്ദീപേട്ടാ, ഇത് മുത്തശ്ശി അറിഞ്ഞ പ്രശ്നമാവും. ആരും അറിയില്ല, നീയായിട്ട് പ്രശ്നമാക്കാതിരുന്നാ മതി വൈക. വേണ്ട സന്ദീപേട്ടാ, കാശിന് അത്രക്കും അത്യാവശ്യമാണെങ്കിൽ ഞാൻ എൻ്റെ ഗോൾഡ് തരാം. എന്നിട്ട് വേണം നിന്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ കഴിവുകെട്ടവനാവാൻ. പൈസ ഒന്നും രണ്ടുമല്ല, 8 ലക്ഷം ആ വരുണിന് കൊടുക്കാനുള്ള. അതിന് വരുൺ പൈസ തിരികെ ചോദിച്ചിട്ടില്ലല്ലോ. ഇല്ല, പക്ഷെ അമ്മാളും അവനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവൻ ഏതു നിമിഷവും കാശ് തിരികെ ചോദിക്കും. അതിനു മുമ്പേ തിരികെ കൊടുക്കണം. എന്നാലും എനിക്കെന്തോ. ഒരെന്നാലും ഇല്ല. അച്ഛൻ ഈ വീട് എൻ്റെയും പൊടിമോളുടെയും പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്. എനിക്കറിയാവുന്നൊരു ബാങ്കിൽ ഇത് വച്ച് പൈസ എടുക്കാം. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും തിരികെ എടുക്കാനും നോക്കാം. ആരും അറിയില്ല. സന്ദീപ് അച്ഛൻ്റെ റൂമിലേക്ക് കയറി പെട്ടിയിൽ നിന്നും ആധാരം എടുത്ത് പുറത്തേക്കിറങ്ങി. പിറ്റേന്ന് മുതൽ അമ്മാള് ക്ലാസ്സിൽ പോയിട്ടില്ല. വീട്ടിൽ പെയിന്റിങ്ങിന് ആൾ വന്നിട്ടുള്ളതിനാൽ അമ്മയെ സഹായിക്കാൻ എന്ന പേരിൽ വീട്ടിൽ നിന്നു. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഇന്നാണ് ആര്യയുടെ വീട്ടുകാർ ഭദ്രന്റെ വീട് കാണാൻ പോകുന്നത്. അമ്മാള് ഒഴിച്ച് ബാക്കി എല്ലാവരും പോകുന്നുണ്ട്. എൻ്റെ പൊടിമോളെ, നീ ദൈവത്തെ ഓർത്ത് അവിടെ പോയി എന്നെക്കുറിച്ച് ആരോടും ഒന്നും മിണ്ടരുത്. എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ല. കാറിൽ കയറാൻ നേരെ അമ്മാള് പതിയെ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യൂ അമ്മാളു, നീ എൻ്റെ മുത്തല്ലേ. അമ്മാളുവിനെ ആര്യ പി എന്ന് വിളിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഫാഷൻ സെൻസിൻ്റെ കാര്യം പറയണ്ട. കുട്ടിയുടുപ്പ് വിട്ടൊരു കളിയില്ല. അവൾക്കിങ്ങനെ പാറി പറന്ന് നടക്കാനാ ഇഷ്ടം. പക്ഷെ അച്ഛമ്മ എവിടേക്കും വിടില്ല. അമ്മാളുവിനെ കുറിച്ചൊരു 30 മിനിറ്റിൽ കഴിയാത്തൊരു അവലോകനം തന്നെ അവൾ ഭദ്രനോടായി പറഞ്ഞു. ഞാൻ പറഞ്ഞതൊന്നും അമ്മാളുവിനോട് ചോദിക്കോ പറയുകയോ ചെയ്യരുത്, അവളെന്നെ കൊല്ലും. പിന്നെ വരുൺ സാറിൻ്റെ കാര്യം അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കരുത്. അവൾ പറഞ്ഞതും ഭദ്രൻ ചിരിയോടെ തലയാട്ടി. നിങ്ങളുടെ സ്വകാര്യം കഴിഞ്ഞെങ്കിൽ വന്ന് ചായ കുടിക്ക്, ഇറങ്ങാൻ സമയമായി. വൈഗ ഉമ്മറത്തെ തിണ്ണയിലിരിക്കുന്ന പൊടിമോളെ നോക്കി പറഞ്ഞ് തിരികെ പോയി. എനിക്കിഷ്ടമല്ല ഇവളെ, അമ്മാളുവിന് അത്ര ഇഷ്ടമല്ല. ഞാൻ ഈ വീടിൻ്റെ വീഡിയോ അമ്മാളുവിന് കാണിച്ചു കൊടുക്കാൻ എടുത്തതാ. ആ പെണ്ണുപിള്ള സമ്മതിച്ചില്ല. ഇവിടെ ജീവിതകാലം മുഴുവൻ താമസിക്കേണ്ടത് അമ്മാളുമല്ലേ? അപ്പോൾ ഞങ്ങളേക്കാൾ മുമ്പ് ഈ വീട് കാണേണ്ടത് അവളല്ലേ? ശരിക്കും വൈഗയുടെ സ്ഥാനത്ത് എൻ്റെ ഏട്ടത്തിയായിട്ട് അമ്മാളുമായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ വിധി വേറെയായിപ്പോയി. ശരിക്കും അമ്മാളുവിൻ്റെ പേര് അമ്മു എന്നായിരുന്നു. എൻ്റെ അമ്മ മരിച്ചപ്പോൾ അച്ഛമ്മ അമ്മയുടെ പേര് അവൾക്കിട്ടു.
പൊടിമോൾ അമ്മാളുവിനെ കുറിച്ച് പറയുന്നത് അവൻ കൗതുകത്തോടെ കേട്ടിരുന്നു. തുടരും.